ഒരു വീട് ഭംഗിയാക്കുന്നത് ആ വീട്ടിലെ ടൈൽസും ലൈറ്റും ഒക്കെയാണ് അല്ലേ? കയറി വരുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന ഒരു ഫീല്. ഞാൻ വീടൊരുക്കുന്ന ആളുകൾക്ക് കൊടുക്കുന്ന റിക്വസ്റ്റ് പറഞ്ഞാൽ ബാത്റൂമിലേക്ക് പോകുമ്പോൾ ഹൈഫൈ ബാത്റൂമാണ്. കയറി ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും കൺഫ്യൂഷൻ ആയിരിക്കും അല്ലേ? ഇവിടേക്കാണ് കടന്നു കഴിഞ്ഞാൽ ഓപ്പൺ ആയിട്ടുള്ള ഒരു കിച്ചണാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത് കേട്ടോ. ഈ വീട് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇവരുടെ കളർ സെൻസ്. ഒരു വെറൈറ്റി വീട്, സുധീർ കുമാറും അതുപോലെ ബിന്ദു ടീച്ചർ വീടാണ്. അത് പാലക്കാട് ജില്ലയിൽ. ഇവിടുത്തെ ഒരു പ്രത്യേകത പറഞ്ഞാൽ വീട് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇവിടുത്തെ ഒമിക്രോൺ ക്രീമ എന്ന് പറഞ്ഞ 6-4 സ്പേസർ ഇട്ട് വിരിച്ചുള്ള ഈ മനോഹരമായിട്ടുള്ള വീട് കാണാം. മാത്രമല്ല ഓരോ പ്രൊഡക്റ്റും ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്ന ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നിങ്ങൾ ആദ്യം ഇതിന്റെ എക്സ്റ്റീരിയർ വ്യൂ ഒന്ന് കണ്ടു നോക്ക്, ബാക്കി ഞാൻ പറഞ്ഞു. ിലൊക്കെ നമ്മൾ ക്ലാഡിംഗ് ടൈൽസുകളായിരുന്നു അല്ലെ വാളിൽ കൊടുത്തിരുന്നത്. ഇത് കണ്ടോ, അസർവയുടെ വുഡ് ടൈൽ കൊടുത്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ആ ഒരു എലമെന്റ് ഈ പില്ലറിൽ കൊടുത്തിട്ടുണ്ട് വളരെ ഭംഗിയായിട്ട്. പണ്ടൊക്കെ പില്ലറിൽ എന്താ ചെയ്യാന്ന് വെച്ചിട്ട് ഒരുപാട് ആളുകൾ എന്നോട് ചോദിക്കുമായിരുന്നു. അതേപോലെ തന്നെ ആ ഷോവാളിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വുഡൻ കളർ, ആ ഒരു കോമ്പിനേഷൻ അകത്തേക്ക്. മാത്രമല്ല ബാത്റൂമിലൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള ലീഫ് എംബോസ് ചെയ്തിരിക്കുന്ന ലീഫുകൾ ചെയ്തിട്ട് ബാത്റൂമിൽ വേസ്റ്റേജ് ഇല്ലാതെ എങ്ങനെ ബാത്റൂം ചെയ്യാന്നുള്ളത് ഇവിടെ കാണിച്ചിട്ടുണ്ട്, കണ്ടു നോക്കാം. കയറി വരുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന ഒരു ഫീല് ഒരു നമ്മളൊരു തറവാട് ഫീലാണ്. കാരണം സീലിങ്ങിൽ വിനീർ കൊണ്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ പഴയ കാലത്തുള്ള തട്ടുനിലാവ് പോലെ ഫീൽ ചെയ്യുന്ന ഒരു അടിപൊളിയായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കയറി വരുമ്പോൾ തന്നെ നല്ല വിശാലമായിട്ടുള്ള ഒരു ലിവിങ് സ്പേസും കൊടുത്തിട്ടുണ്ട്. ഒമിക്രോൺ ക്രീമ എന്ന് പറയുന്ന അസർവയുടെ 6-4 ജോയിന്റ് ഫ്രീ ആയിട്ട് വിരിച്ച് ഡിസൈൻ ചെയ്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ TV unit കൊടുത്തിട്ടുണ്ട്. വലിയ TV കൊടുത്ത് നല്ല ബാക്ക് നല്ല രീതിയിൽ തന്നെ വർക്ക് എടുത്തിട്ടുണ്ട്. ഇന്റീരിയർ കൊണ്ട് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. നല്ല രസകരമായിട്ടുള്ള പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഏറ്റവും രസമായിട്ട് പാർട്ടീഷൻ ചെയ്ത് ഇങ്ങനെ കടക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ. ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ നമ്മുടെ വേണ്ടപ്പെട്ട ആളുകൾ വന്നിട്ട് നമ്മളെ കൂടെ ഭക്ഷണം കഴിക്കുന്ന ഏരിയ ആണ് അല്ലേ? അവിടെയാണ് നമ്മൾ ഏറ്റവും മലയാളീസ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാറ് വീട്ടിലിരുന്ന ആൾക്ക് ഭക്ഷണം കൊടുക്കാൻ. അതിന് മനോഹരമായിട്ടിരിക്കാൻ പറ്റുന്ന 6 ആൾക്ക് 8 ആൾക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ഡൈനിങ് ടേബിളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സീലിങ്ങിന് നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പ്രൊഫൈൽ ലൈറ്റുകൾ കൊണ്ട് മനോഹരമായിട്ടുള്ള ഡിസൈനാണ് ഇന്റീരിയർ കൊടുത്തിട്ടുള്ളത്. ജിഫെക്സിന്റെ ലൈറ്റും അസറോടെ ടൈലും കൂടെ കൂടി ചേരുന്ന മനോഹരമായിട്ടുള്ള, നമ്മൾ പറയില്ല രണ്ട് നദികൾ ചേരുന്നൊരു ഭംഗിനെ കുറിച്ച് പറയാറില്ലേ, അല്ലെ അഴിമുഖത്തെ കുറിച്ച് പറയാറുന്ന പോലെ അസർവയുടെ ടൈലും ജിഫെക്സിന്റെ ലൈറ്റും കൂടി ചേരുന്ന ഒരു ഭംഗിയാണെങ്കിൽ ഇവിടെ വരണം, മാഷ വീട്ടിൽ വരണം. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്ന ആളുകളോട് കുശാല അന്വേഷണം ചോദിച്ച് അവരോട് സംസാരിച്ചിരിക്കുന്ന ഒരു സ്വഭാവം നമ്മുടെ നാട്ടിലുണ്ട്. അതിന് പറ്റുന്ന രീതിയിൽ വേവിൻ്റെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അവരെ തക്കരിക്കാനും അവർക്ക് ഭക്ഷണം ഇട്ട് കൊടുക്കാനും അവരുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാനും പറ്റുന്ന ഒരു ഹോമിലി ഫ്രണ്ട്ലി ആയിട്ട് ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു ഡൈനിങ് ടേബിളാണ് വിശാലമായിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വാഷ് ബേസിൻ ഏരിയ ആണില്ലേ, എവിടെ വെക്കേണ്ടി എന്നുള്ളത് പല ആളുകൾക്കും കൺഫ്യൂഷൻ ഉണ്ടാവും. ഇവിടെ വളരെ രസകരമായിട്ട് സെറ്റ് ചെയ്ത് കണ്ടില്ലേ, ചാർക്കോൾ കൊണ്ട് മനോഹരമായിട്ട് ഹാഫ് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ചെയ്യുകയാണെങ്കിൽ വെള്ളം തെറിക്കുന്ന പറഞ്ഞുകൊണ്ട് തന്നെ ബാക്കി ഭാഗത്ത് ടൈൽസാണ് വെച്ചിട്ടുള്ളത്. റൗണ്ട് മിറർ LED ലൈറ്റും കൊടുത്തിട്ടുണ്ട്. മനോഹരമായിട്ട് മാറ്റായിട്ടുള്ള ഒരു വാഷ് ബേസിനും കൊടുത്തിട്ടുള്ള പ്ലെയിൻ വൈറ്റിൽ ചെയ്ത അടിയിൽ സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു വാഷ് ബേസിൻ ഏരിയയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ അടുത്ത് തന്നെ നമുക്ക് പൂജ ഇതും സെറ്റ് ചെയ്തിട്ടുള്ളത്, പൂജാമുറിയും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് നേരെ ഓപ്പോസിറ്റാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഇവിടേക്കാണ് കടന്നു കഴിഞ്ഞാൽ ഓപ്പൺ ആയിട്ടുള്ള ഒരു കിച്ചണാണ് നമുക്കിവിടെ കിട്ടുന്നത് കേട്ടോ. അത് തന്നെ ബാർ കൗണ്ടറൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള കിച്ചണ്, ചാർക്കോൾ പാനലിംഗ് കൊടുത്തിട്ടുള്ള കിച്ചൻ്റെ മേലെ കൗണ്ടർ ടോപ്പ് പ്യുവർ നാനോ വൈറ്റാണ് വിട്ടിട്ടുള്ളത്. അതിന് മുകളിലെ ഹാങ്ങിങ് ലൈറ്റുകളും അതുപോലെ തന്നെ കിച്ചൻ്റെ കളർ കോമ്പിനേഷൻ കണ്ടാൽ നിങ്ങൾ കൊതിച്ചു പോകുന്ന ഒരു കിച്ചൺ കേട്ടോ. ഇതുപോലത്തെ ഒരു കിച്ചൺ ആഗ്രഹിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ ഇതുപോലത്തെ കിച്ചൺ താഴെ കമന്റിൽ അറിയിക്കട്ടോ. കാരണം ഇത്ര ക്യൂട്ടായിട്ട് ഈ സ്പേസ് യൂട്ടിലൈസ് ചെയ്തിട്ട് വളരെ ഇവിടെ ശരിക്കും വോളാണ് കൊടുത്തിരുന്നെങ്കിൽ ഈ കിച്ചൺ വളരെ കൺജസ്റ്റഡ് ആയി പോകുമായിരുന്നു. ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആയി കൊടുത്ത് ഈ ബാർ കൗണ്ടർ കൊടുത്തോട് കൂടെ എന്ത് ചെയ്തു, കിച്ചണും ഡൈനിങ് ഹാളൊക്കെ ഒരേ സ്പേസ് ഫീൽ ചെയ്യണം നമുക്ക്. ഇവിടെ ഒരിക്കലും നിന്ന് വർക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു കൺജസ്റ്റഡ് ഫീൽ ചെയ്യില്ല. അതാണ് ചെറിയ ചെലവിൽ അല്ലെങ്കിൽ ചെറിയ സ്പേസിൽ എത്ര മനോഹരമാക്കാൻ പറ്റും എന്നുള്ളത് ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു വോൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് തിരിയാൻ സ്ഥലം ഉണ്ടാവില്ല. കണ്ടോ, പ്യുവർ നാനോ വൈറ്റ് കൊടുത്തു, മൾട്ടി യൂസ് ചെയ്യുന്ന സിങ്ക് കൊടുത്തു, അതുപോലെ തന്നെ ചിമ്മിണി ഹോബ് ഫാബറിൻ്റെ കൊടുത്തു. അതിലേക്ക് റോയൽ ബ്ലൂ കളറാണ് കേട്ടോ സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുള്ളത്. വൈറ്റും റോയൽ ബ്ലൂ വേറെ ലുക്കാണ്. കളർ കോമ്പിനേഷൻ്റെ കാര്യത്തിൽ ഇവിടുത്തെ ഓണർ ഒരു പുലിയാണ്. ഇവിടുത്തെ ബാത്റൂം കണ്ടാൽ ഇത് മനസ്സിലാവും. മാത്രമല്ല ഇവിടെ അസറോടെ ഒമിക്രോൺ ക്രീമെ തന്നെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. നേരെ തൊട്ടപ്പുറത്ത് വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയക്ക് പോകുന്നതിന് മുൻപ് ഈ വോളിലൊക്കെ ചെയ്തിട്ടുള്ളത് നല്ല ക്രീം കളർ ടൈൽസ് ആണ്. കളർ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാലാണ് നമ്മളെ ഡ്രസ്സിങ്ങിലായാലും അതുപോലെ വീടായാലും ഒരു ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. ഈ വീട് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇവരുടെ കളർ സെൻസ്. ഒരു വീട് ഭംഗിയാക്കുന്നത് ആ വീട്ടിലെ ടൈൽസും ലൈറ്റും ഒക്കെയാണ് അല്ലേ? ഇന്റീരിയറിന്റെ ഏറ്റവും വലിയ പാർട്ടുമാണ് അതിന്റെ ഫ്ലോർ ടൈൽസും ലൈറ്റും. ചില നദികൾ സംഗമിക്കുന്ന, നദി സംഗമിക്കുന്ന സ്ഥലങ്ങൾ കണ്ടില്ലേ മനോഹരമായിട്ട്. അതുപോലെ നദി കടലിലേക്ക് ചെയ്യുന്ന അഴിമുഖം കണ്ടിട്ടില്ലേ? ഏറ്റവും മനോഹരമായിട്ടുള്ള ബ്യൂട്ടിയോടെ അഴിമുഖം കാണാനായിരിക്കും അല്ലേ? അതുപോലെ തന്നെ അസറുടെ ടൈൽസും ജിഫക്സിന്റെ ലൈറ്റും തമ്മിൽ കൂടിച്ചേർന്ന വീടിന്റെ ഒരു ഭംഗിയുണ്ടല്ലോ, ഇതിനോട് ഉപമിക്കാൻ പറ്റുന്ന ഭംഗിയാണ്. മനോഹരമായിട്ടുള്ള ഫ്ലോർ ടൈൽസ്, അതിനെ ഉദിപ്പിച്ച് കാണിക്കുന്ന ജിഫക്സിന്റെ ലൈറ്റും, ഇത് രണ്ടും കൂടെ സംഗമിക്കുന്ന വീടുകൾ കാണുമ്പോൾ വേറെ തന്നെയാണ് ഒരു ഐശ്വര്യം. ജിഫക്സിന്റെ ലൈറ്റും അതുപോലെ തന്നെ അസർവ ടൈൽസും അത് അറബിക്കടലിന്റെ മാറിലേക്ക് ഭാരതപ്പുഴ ഒന്ന് ചേരുന്നതിന് അതേ ഒരു ഫീലാണ്. അത് ഇഷ്ടപ്പെടുന്ന ആളുകൾ അഭിപ്രായം കമന്റിൽ അറിയുക. നിങ്ങളെ വീട്ടിൽ ജിഫക്സിന്റെ ലൈറ്റോ അസറുടെ ലൈറ്റോ ഫ്ലോർ ടൈലോ ചെയ്തിട്ടുണ്ടെങ്കിൽ കമന്റിൽ അറിയിക്കുക. നിങ്ങളെ സുഹൃത്തുക്കളാരെയും വീട് പണി എടുക്കുന്നുണ്ടെങ്കിൽ ഈ രണ്ട് ബ്രാൻഡും ഫ്ലോർ ടൈൽസിൽ അസർവയും ലൈറ്റിൽ ജിഫക്സും നിങ്ങൾ സജസ്റ്റ് ചെയ്യുക. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ വീടൊരുക്കുമ്പോൾ നമ്മളെ സൗകര്യത്തിനനുസരിച്ചുള്ള വീടുകളാണ്, വലിപ്പത്തിലല്ല, നമ്മൾ സൗകര്യത്തിന് എന്ത് ചെയ്തു എന്നുള്ളതാണ്. ഇവിടെ സുധീർ സാറൊക്കെ ചെയ്തിട്ടുള്ളത് എന്താ പറഞ്ഞാൽ, ഇവിടെ ചെറിയൊരു ബേബിന്റെ സെറ്റ് ചെയ്തു. ഈ ബെഡിൽ നമുക്ക് ബെഡിന്റെ അഡ്രസ്സിൽ കൊടുക്കുന്ന അതേ കുഷൻ തന്നെ ഈ ബേബിന്റെ കൊടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് കുറച്ച് നേരം സംസാരിച്ചിരിക്കാൻ, കുറച്ച് നേരം എന്തെങ്കിലും മൊബൈലിൽ നോക്കാൻ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ഈ ബേബിന്റെ ഇവിടെ ഇങ്ങനെ ഇരിക്കാം. തൊട്ടപ്പുറത്തെ സ്റ്റഡി യൂണിറ്റ് അല്ലെങ്കിൽ ഒരു വർക്ക് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്, സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് കൊടുത്തിട്ടുള്ള ജിപ്സം, അതിൽ തന്നെ കൊടുത്തിട്ടുള്ള സ്പോട്ട് ലൈറ്റുകളുമാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. ഹെഡ്രസ്റ്റ് ഒക്കെ വളരെ മിനിമലാണ്, എന്നാൽ നല്ല ക്യൂട്ടായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു മിററും കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബാത്റൂമിലേക്ക് പോകുമ്പോൾ ഹൈഫൈ ബാത്റൂം ആട്ടോ, ഒരു രക്ഷയില്ലാത്ത മനോഹരമായിട്ടുള്ള പ്രിന്റഡ് ടൈൽസ് ഒരു വാളിൽ മൊത്തം കൊടുത്തുള്ള ഒരു ബാത്റൂമാണ്. അതുപോലെ തന്നെ 4x2 അസർവയുടെ ക്രീമ ടൈൽസും അതുപോലെ തന്നെ കസാബിയാങ്കന്റെ വോൾ ടൈലും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ യാ മോനെ, അതേപോലെ തന്നെ ഇപ്പൊ യൂറോപ്പിലൊക്കെ ട്രെൻഡായിട്ടുള്ള ബ്ലാക്ക് വോൾ മൗണ്ടഡ് ക്ലോസറ്റ് ആണ് സുധീർ സാർ അവിടെ വെച്ചിട്ടുള്ളത്. അതിലേക്ക് കജേരിയന്റെ കെറോവിറ്റ് ഒരു വാഷ് ബേസിനും വെച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ട് ഒരു ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിന് മാച്ച് ചെയ്യുന്ന ബാത്റൂമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ചെറിയ ടിപ്സുകൾ, ചെറിയ ചെറിയ മാറ്റങ്ങൾ നിങ്ങളെ ബെഡ്റൂമിനെ നിങ്ങളെ വീടിനെയും മാറ്റങ്ങൾ വരുത്തും. ഇവിടെയും ബേവിൻ്റെ ഉണ്ട് കേട്ടോ. എല്ലായിടത്തും ഒരു ചെറിയ സ്പേസ് കൊടുത്ത് ഒരു പ്രൈവസി സ്പേസ് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ കൊറോണ സമയത്തൊക്കെയാണ് ആളുകൾ വീട്ടിൻ്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കിയത്. അതേപോലെ തന്നെ ഒറ്റയ്ക്ക് റൂമിൽ ഇരിക്കേണ്ടി വരികയാണെങ്കിൽ, എന്തേ ആവശ്യം വരികയാണെങ്കിലൊക്കെ നമുക്ക് ഇരുന്ന് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ജിപ്സം കൊടുത്തിട്ടുണ്ട്. അതിൽ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. എല്ലാ റൂമിലും നല്ലൊരു വാൾ കണ്ണാടി കൊടുത്തിട്ടുണ്ട് മനോഹരമായിട്ട്. അതിന് ജിഫക്സിന്റെ എന്തെങ്കിലും മിറർ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇതിനൊക്കെ ഹൈലൈറ്റ് പറഞ്ഞാൽ ഈ വീട്ടിലെ ബാത്റൂം ആട്ടോ. ഒന്നാം നമ്പർ കിടക്കുന്നത് ബാത്റൂം സെലക്ഷൻ ആണ്. ആരാണ് ഇത് സെലക്ട് ചെയ്തത് എനിക്കറിയില്ല. ഒരു അടിപൊളി പ്രിന്റഡ് ടൈൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതും ഇപ്പോഴത്തെ ട്രെൻഡ് ആയിട്ടുള്ള ലീഫ് ടൈല്, അതും ഏറ്റവും ടെക്നോളജി ആയിട്ട് വരുന്ന എംബോസ് ചെയ്തെടുക്കുന്ന ലീഫ് ടൈൽ കേട്ടോ. അതുപോലെ തന്നെ അതിന്റെ ഫ്ലോറിലും അതിന്റെ വാളിലും മാറ്റ് അസർവയുടെ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ഒരു കോമ്പിനേഷൻ കാണുന്നുണ്ടെങ്കിൽ ഈ ബാത്റൂം കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. ഇതുപോലത്തെ ബാത്റൂമാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും നിങ്ങൾ അഭിപ്രായം കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. ഷെയർ ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും കൺഫ്യൂഷൻ ആയിരിക്കും അല്ലേ? എല്ലാ വീടും ചെയ്യുമ്പോൾ എന്നോട് ചോദിക്കും, എന്തിടണം, ഇരുളിടണോ, തേക്കിടണോ, വാഗിടണോ, അല്ലെങ്കിൽ എന്താ പറയാ ഈ മഹാഗണി ഇടണോ എന്നൊക്കെ ചോദിക്കും. അതൊക്കെ നമ്മൾ ഈ വെള്ളമായിട്ട് സമ്പർക്കം, കാരണം നമ്മുടെ നാട്ടിലെ മലയാളീസ് എപ്പോഴും വീട് അടിച്ചു തുടച്ചിട്ടാണ് അല്ലെ, വെള്ളമായിട്ടാണ്. അപ്പൊ ഈ മരത്തിൽ വെള്ളമായി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. പക്ഷേ ഇത് കണ്ടാൽ ഈ തേക്കിന് അത് സംഭവിക്കൂല കേട്ടോ. ഇത് തേക്കല്ല, അസർവയുടെ നൂപ്പ് വുഡാണ്. തേക്കിട്ട് അതേപോലെ 20 mm തിക്നെസ്സിൽ തേക്കിന്റെ ഒരു പീസ് ഇട്ട പോലെ ചെയ്തിട്ടുള്ള അസർവയുടെ ടൈല് വിരിച്ചിട്ടുള്ള ഒരു സ്റ്റെയറാണ്. ആദ്യമായിട്ട് ഇത് ടൈൽസ് വർക്ക് എടുത്ത നമ്മളെ ടൈൽസ് വർക്കിലെ സുഹൃത്തുക്കൾക്ക് ഒരു സല്യൂട്ട്. നല്ല കഴിവുള്ള കലാകാരന്മാരാണ് ഇന്ന് ടൈൽസ് മേഖലയിൽ വർക്ക് ചെയ്യുന്നത്. കാരണം ഇവിടുത്തെ ഫ്ലോർ ടൈൽസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, സിൽവാനിൽ നിന്ന് എടുക്കുന്ന മെറ്റീരിയൽസിന്റെ ക്വാളിറ്റി മാത്രമല്ല, അത് വിരിക്കുന്ന ആളുകളുടെ കലാവിരുദ്ധം കൂടെയാണ് അവർ വീട് ഭംഗിയാക്കുന്നത്. മുകളിലൊന്ന് പോയി നോക്കാം. കയറി വരുമ്പോൾ തന്നെ സ്പേസ് ഉള്ള ഒരു ഹാളാണ് എത്തുന്നത്. മാത്രമല്ല ഇവിടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് വളരെ സിമ്പിൾ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. സിമ്പിളായിട്ട് ഇവിടെ ഇത് കൊടുത്തിട്ടുണ്ട് കുട്ടികളൊന്നാണ്ട് വികാരിക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ആ ഒമിക്രോൺ ക്രീമ സ്പേസ് ഇട്ട് എപ്പോക്സ് ഇട്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും രസം ഇവിടുത്തെ ബാൽക്കണിയാണ്. അങ്ങാടി കണ്ട് വീട്ടിലിരുന്ന് സുലൈമാനി കുടിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യല്ലേ? അതെ, ഇവിടെ ഇരുന്നിട്ട് സുലൈമാനി ഇങ്ങനെ കുടിച്ചിരിക്കുകയാണെങ്കിൽ അങ്ങാടി ഇങ്ങനെ കാണാൻ പറ്റും. എത്ര മണിക്കൂർ വേണമെങ്കിലും ഇവിടെ ചെലവഴിക്കാം. അങ്ങാടി കയറിയിട്ട് നമ്മൾ ടൈം ചെലവഴിക്കുന്നുണ്ടോ, ഇവിടെ ഇരുന്നാൽ തന്നെ അങ്ങാടിയാണ്. അത് ഇവിടുത്തെ ഒരു ഭാഗ്യമാണ്. വളരെ രസകരമായിട്ട് ഇവിടെ ഉണ്ടോ ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ വുഡിന്റെ പാനലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്, സ്ട്രിപ്പ് ടൈൽസ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ വോളിലും ഇവിടെയും ആ വോളിലൊക്കെ കൊടുത്തിട്ടുള്ള ആ ഒരു കോംബോ വീടിന്റെ ഡോറിനും കൂടെ വരുമ്പോൾ നല്ല ഇന്റീരിയർ എലമെന്റ്സ് കണക്ട് ചെയ്തിട്ടാണ് സുധീർ കുമാർ സാർ നമുക്ക് ഈ വീട് ഒരുക്കിയുള്ളത്. മുകളിൽ 2 ബെഡ്റൂമാണ്. ബെഡ്റൂം ഒന്ന് കണ്ടു നോക്കാം.
നമ്മളെത്തിയിട്ടുള്ളത് ഈ വീടിന്റെ ഓണർമാരായിട്ടുള്ള സുധീർ കുമാർ സാറും ബിന്ദു ടീച്ചറും അതുപോലെ അവരുടെ ഫാമിലിയൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മളെ ചുള്ള ചെക്കനുണ്ട് കേട്ടോ. എന്താ പേര്? യെസ്, ശ്രീയാനാണ് ഇവിടുത്തെ സ്റ്റാർ. അതാദ്യം മനസ്സിലാക്കണം. പിന്നെ ഞങ്ങളുടെ എല്ലാ കാര്യം നടന്ന് പറഞ്ഞു തന്നതും എന്നോട് കർട്ടൻ താത്തും പറഞ്ഞു പതുക്കെ താത്തണം കേട്ടോ എന്ന്. കാരണം അത്ര നമ്മളെ കെയർ ചെയ്യുന്ന മുത്താണ്. അപ്പോൾ ഈ വീട് നമ്മളെ സിൽവാൻ സാറ്റിസ്ഫൈഡ് ഫാമിലിയിലെ ഒരു മെമ്പറാണ്. നമുക്ക് 10 ലക്ഷത്തോളം സാറ്റിസ്ഫൈഡ് കുടുംബമുണ്ട്. അതിലെ ഒരു മെമ്പറാണ് സുധീർ കുമാർ സാർ ടീം. സിൽവാനെ കുറിച്ച് ഈ വീടൊരുക്കുന്ന ഇതിലുള്ള ടൈൽസ്, അസർവയുടെ ടൈൽസ്, അതുപോലെ തന്നെ ലൈറ്റ്, ജിഫക്സിൻ്റെ ലൈറ്റ്, സിൽവാൻ സർവീസ്, നമുക്ക് പാലക്കാട് ജില്ലയിലുള്ള ഇദ്ദേഹത്തിനോട് ചോദിച്ചു നോക്കാം. സാറേ, വീട് പണി കഴിഞ്ഞിട്ട് ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് കുടുംബക്കാരൊക്കെ എന്താണ് പ്രൊഡക്റ്റിനെ കുറിച്ച് പറഞ്ഞത്?
പ്രൊഡക്റ്റ് നല്ല അഭിപ്രായമാണ്, നല്ല അഭിപ്രായം.
ആണല്ലേ? ടൈലൊക്കെ എന്താ പറഞ്ഞത്?
അതിൽ പിന്നെ ഇറ്റാലിയൻ മാർബിൾ ആണോ ചോദിച്ചു.
ചോദിച്ചു പോയി. ഒമിക്രോൺ ക്രീമാണ് അസർവൻ്റെ ടാറ, എന്നാൽ ഇറ്റാലിയൻ മാർബിൾ അതേ ഫീല്. അദ്ദേഹത്തോട് ചോദിച്ചതാണ് ഞാൻ ഈ പറയുന്നത്. ഞാൻ എന്നോട് ഇന്റർവ്യൂവിലൊന്നും നമ്മൾ ഒരിക്കലും പ്രിപ്പയർ ചെയ്ത് പറഞ്ഞു.
അതേമാതിരി കോണിൻ്റെ ടൈല് അത് മരത്തിൻ്റെ ഞാൻ ചോദിച്ചവരുണ്ട് ഒരുപാട് ആൾക്കാർ.
ആ ഇഷ്ടം പോലെ അതിൻ്റെ വീഡിയോ കണ്ടിട്ട് ആളുകൾ ചോദിക്കല്ലേ.
അപ്പോൾ അവർ പിന്നെ അവർ മുട്ടി മുട്ടി നോക്കി, അപ്പോൾ മനസ്സിലായില്ല പറഞ്ഞിട്ട് പിന്നെ എന്നാ ചോദിച്ചിട്ടുണ്ട്.
ആ, എന്നിട്ട് മനസ്സിലായിരുന്നില്ല.
ചിലർക്ക് അത് പെട്ടെന്ന് അറിയും ചെയ്യും.
മനസ്സിലാകുന്നുണ്ട്. അതായത് തേക്ക് ചെയ്ത അതേപോലെയാണ് അസറോടെ നൂപ്പ് വുഡ് കൊണ്ട് സ്റ്റെപ്പിന് ചെയ്തിട്ടുള്ളത്. വളരെ രസകരമായിട്ട്. മാത്രമല്ല ഇവരെ കളർ സെൻസ് ആണ്. ബാത്റൂം ടൈൽസിനെ കുറിച്ച് എന്താ ആളുകൾ പറഞ്ഞു? ഒരു രക്ഷ
ബാത്റൂമിൽ ഞങ്ങൾ ഓരോ ഓരോ അഞ്ചും അഞ്ച് ടൈപ്പ് ആയിക്കോട്ടെ എന്നുള്ള ഇതിലാണ് അത് എടുത്തത്.
ആ
അപ്പം നോക്കുമ്പോൾ അത് ബാലൻസിൽ വരും എന്ന് വിചാരിച്ചിട്ട് അടിയിലത്തെ ഒരേ ഇതും കൊടുക്കാം, മുകളിലത്തെ ഒരേ അങ്ങനെ ആയിട്ട് അടിയിലത്തെ അതേ ടൈപ്പ് കൊടുക്കാന്നുള്ളത്.
ചെയ്ത്. പക്ഷേ ഈ പ്രിന്റിലേക്ക് പോകാൻ കാരണം എന്താ? ഇത്ര ഇപ്പോഴത്തെ ട്രെൻഡാണ്, അതായത് അതിലേക്ക് പോകാൻ താല്പര്യമായിരുന്നു അല്ലേ?
അത് അങ്ങനത്തെ ഇപ്പോഴത്തെ മക്കളുടെ ഒരു തന്നെയാണ് താല്പര്യം.
ഞാൻ പറയാൻ കാരണം എന്താ പറഞ്ഞാൽ നമ്മൾ ആ ആ
മകൻ അരുണും അഞ്ചും അതിന് പിന്നെ ഞങ്ങൾ നിരന്തരം എന്ന് പറഞ്ഞാൽ പിന്നെ ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ നോക്കുന്നുണ്ട്.
ആ ആ ആ
അതിന്നിങ്ങനെ നിങ്ങളുടെ ഒരുപാട് കാണാം.
അതെ അതെ അതെ.
അപ്പോൾ അതിങ്ങനെ നോക്കി നോക്കി എടുത്താണ്.
ആ, അത് ഞാൻ പറയാൻ കാരണം എന്താ പറഞ്ഞാൽ നമ്മൾ ലോങ് സൈറ്റിലേക്കൊക്കെ എടുക്കുന്ന ആളുകൾക്ക് നല്ലൊരു ഉദാഹരണമാണ് സാർ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഒരു പ്രിന്റ് ടൈൽ എടുത്തിട്ട് 3-4 ടൈപ്പ് പ്രിന്റ് എടുത്ത് അതിൻ്റെ ലൈറ്റ് കളർ മൊത്തം ഒന്നാക്കി, അത് വേസ്റ്റേജ് ഒഴിവായി കിട്ടും. ഈ 5 ബാത്റൂമിലേക്കും ലൈറ്റ് ഒന്നാ കൊടുത്തിട്ടുള്ളത്. പക്ഷേ അതിലേക്ക് ഡിഫറെൻറ്റ് പഞ്ചിൽ വെറൈറ്റി പ്രിന്റ് വന്നതോടുകൂടെ വെറൈറ്റി ബാത്റൂമായി മനോഹരമായിട്ടുള്ള ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള വെറൈറ്റി 5 ബാത്റൂം ചെയ്തിട്ടുണ്ട്. അതിൽ 2 അടിയിലുള്ള ബാത്റൂമിന് അടിയിലുള്ള ടൈലും മാച്ച് ആണെങ്കിൽ പോലും വെറൈറ്റി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിന് കൺഗ്രാറ്റുലേഷൻ. കാരണം കാണുമ്പോൾ തന്നെ നമുക്കൊരു, ഞാൻ പല വീടും ചെയ്യുന്നതാണ്, ഒരു ഭയങ്കര എന്താ പറയുക, ഒരു ആംബിയൻസ് ഉള്ള വീട്.
ഓക്കെ ഓക്കെ.
ബിന്ദു ടീച്ചറെ, നിങ്ങളെ ടീച്ചറാണല്ലോ, ഏത് സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്?
AMLP Mararimangalam.
മാരാരിമംഗലത്തെ. ടീച്ചറെ, എന്താണ് നിങ്ങളെ സബോർഡിനേറ്റ്സ് ഒക്കെ വന്നിട്ടുണ്ടല്ലോ ടീച്ചർ അല്ലേ?
നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. എല്ലാവർക്കും നല്ല ഇഷ്ടമായി.
എനിക്ക് പ്രത്യേകിച്ച് ടീച്ചർമാരുടെ അഭിപ്രായം, അതായത് അധ്യാപകരുടെ അഭിപ്രായത്തിന് നാട്ടിൽ ഭയങ്കര വിലയാണ്. കാരണം ഓലെ സ്റ്റാഫ് റൂമിൽ ചർച്ച നടക്കും, എവിടെ നിന്ന് എടുത്തത് എന്തെടുത്തതെന്ന്. ഞാൻ പണ്ടൊരു സ്കൂളിൽ ടീച്ചർക്ക് കൊടുത്തിട്ട് 22 ടീച്ചർമാരെ പിന്നെ വന്നത്. ഇവിടെ നമുക്കൊരു 10 ആളെ പ്രതീക്ഷിച്ചൂടെ?
ഇതിപ്പോ 2-3 ആൾക്കാർ ഇപ്പോൾ ചോദിച്ചു വിളിച്ചിട്ടുണ്ടാവും.
എല്ലാവരും.
ഉണ്ടാവില്ലേ?
മൂപ്പരെ അവിടുന്ന് പട്ടാമ്പി പോയാൽ മതി, മൂപ്പരെ എല്ലാം സെലക്ട് ചെയ്ത് തരും.
സെലക്ട് ചെയ്തിരുന്നു.
ഓരോ സ്ഥലത്തിനും വേണ്ടിയിട്ട് മൂപ്പരെ സെലക്ട് ചെയ്ത് തരും. മൂപ്പരനെ വന്നിട്ട് അളന്നു കൊടുത്തു തരും ചിലപ്പോൾ വേണ്ട, അങ്ങനെ തന്നെ സ്ഥലത്ത് തന്നെ മതി എന്ന് പറയും. അങ്ങനത്തെ ഒരു മാനേജറാണ് മൂപ്പര്.
യെസ്, നമ്മൾ സിൽവാന്റെ സ്റ്റാഫുകളെ കുറിച്ച് അത് പറയട്ടെ, അതിനെ കുറിച്ച് ഇപ്പൊ നമ്മളെ കൂടെ പട്ടാമ്പി മാനേജർ രജീഷ് ഇരിക്കുന്നുണ്ട്. സ്റ്റാഫുകളെ കുറിച്ച് എന്താണ് സാർ അഭിപ്രായം?
സ്റ്റാഫുകൾ നല്ല സ്റ്റാഫുകളാണ്. ഞാനൊരു ഓടിന് വേണ്ടി ചെന്നാണ് പട്ടാമ്പിയിൽ. അപ്പോൾ ഞങ്ങൾ 2-3 കടയിൽ പോയി ലാസ്റ്റാണ് മൂപ്പരടുത്ത് ചെന്നത്. മൂപ്പരടുത്ത് ചെന്നപ്പോൾ പിന്നെ വേറൊരു കടയിലും പോയിട്ടില്ല. അതാണ് ലാസ്റ്റ് പറയാൻ കാരണം.
യെസ്,
മൂപ്പരടുത്ത് ചെന്ന് വേറെ എങ്ങോട്ടും പോകണ്ട, ഞാൻ എത്തിച്ചു തരാം എല്ലാ സൊല്യൂഷനും.
എല്ലാ സൊല്യൂഷനും, എല്ലാ ലൈറ്റ് വരെ.
മൂപ്പരനെ വന്ന അളവ് എടുത്ത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഓരോ സ്റ്റെപ്പും അത് കഴിഞ്ഞ് പിന്നെ ടൈല് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈറ്റിൻ്റെ കാര്യം നമ്മൾ ഒരു പേടി പഠിക്കണ്ട. വളാഞ്ചേരി നിങ്ങളൊന്ന് പോയി നോക്കി, അവിടെ ആരതി മേഡം ഉണ്ട്, ഞാൻ വിളിച്ചു പറയാം.
യെസ്,
നവാസ്കണ്ട സ്വിച്ചിൻ്റെ ആൾ, അവരോട് ഞാൻ വിളിച്ചു പറയാം. അവർ നിങ്ങൾക്ക് വേണ്ടെന്നാ ചെയ്യുന്ന ഹാപ്പിയാണ്.
നിങ്ങൾ ഹാപ്പി അല്ലേ? ഹാപ്പി ആയിട്ടുള്ള കസ്റ്റമറെ കിട്ടുക എന്നുള്ളതാണ് ഒരു സ്ഥാപനത്തിന്റെ, ഇദ്ദേഹം ബിസിനസ് ചെയ്യുന്ന ആളാണ്, ഒരു സ്ഥാപനത്തിന്റെ ഏറ്റവും വലിയ ഫിക്സ്ഡ് അസറ്റ്. ഇതുപോലത്തെ സ്റ്റാഫുകളാണ് നമ്മളെ ഫിക്സ്ഡ് അസറ്റ് അല്ലേ?
സ്റ്റാഫ് നല്ല സ്റ്റാഫ്.
നമ്മൾ സ്റ്റാഫിന് ഞങ്ങൾ പറയാറില്ല, ഞങ്ങളോട് പറഞ്ഞാൽ പറയാം, ഞങ്ങൾ ഫാമിലി മെമ്പർ എന്നാ പറയാം അല്ലേ രതീഷേ? സിൽവാൻ ഫാമിലി മെമ്പേഴ്സ് അവരുടെ സ്ഥാപനം അവിടെ വരുന്നത്. അതാണ് ഇത്രയും നല്ല വിജയം. കാരണം ഇതുപോലത്തെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കസ്റ്റമറെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് അത് ജെന്യൂൻ ആയിട്ടുള്ള ഒരാളുകൾക്കേ പറ്റുള്ളൂ. ഞാൻ വീടൊരുക്കുന്ന ആളുകൾക്ക് കൊടുക്കുന്ന റിക്വസ്റ്റ് പറഞ്ഞാൽ, നിങ്ങൾ വീടൊരുക്കുന്നുണ്ടെങ്കിൽ സിൽവാൻ ഒന്ന് വിസിറ്റ് ചെയ്യുക, പ്രൊഡക്റ്റുകളൊന്ന് കാണുക, ക്വാളിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തോളൂ. 100% ഇതുപോലത്തെ സാറ്റിസ്ഫൈഡ് ആയിട്ട് ഒരു ഇന്റർവ്യൂ ചെയ്യാൻ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും. അത്രേ പറയുന്നുള്ളൂ, അത്രയും ഗ്യാരണ്ടി ഉണ്ട്. ഞങ്ങൾ കൊടുത്ത പ്രൊഡക്റ്റ് നല്ലതല്ലെങ്കിൽ ഒരിക്കലും നമുക്കൊരു വീടെടുക്കാൻ ചെല്ലാൻ പറ്റില്ല. ടീച്ചർ എന്തായാലും ടീച്ചറെ കൂട്ടുകാരികളൊക്കെ എങ്ങോട്ട് സജസ്റ്റ് ചെയ്യൂലേ?
ഉണ്ട് ഉണ്ട്.
സജസ്റ്റ് ചെയ്യൂലേ? അല്ല, സിൽവാനെ കുറിച്ച് ഒരു രണ്ട് വാക്കെന്ന് പറയാൻ പറ്റുമോ?
മേക്കപ്പ്.
നല്ല അഭിപ്രായം തന്നെ.
നല്ല അഭിപ്രായം. നമ്മളെ രതീഷിനെ കുറിച്ചോ?
പിന്നെ സൂപ്പറാ.
സൂപ്പറല്ലേ? ആ, ഓക്കെ.
നല്ല.
എന്തായാലും സന്തോഷമല്ലേ? വീട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ലേ? ഹാപ്പി അല്ലേ? എന്തായാലും നല്ലൊരു കുടുംബത്തിന്റെ ഭാഗമാകാൻ സാധിച്ചിട്ട് ഒരുപാട് സന്തോഷം. Thank you sir, thank you.